നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ദിവസങ്ങളിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഇന്ദ്രൻ സേതുവിന്റെ വേണുഗോപാലിന്റെ ഒക്കെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുവാണ്. എത്രയും പെട്ടെന്ന് എവിടെയായാലും പോയി ചേക്കേറണം, അല്ലെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. ആ ഒരു ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് വേണുഗോപാലിനും സേതുവിനൊക്കെ പറ്റുമോ? സത്യങ്ങളൊക്കെ തെളിയിക്കണം. അവനെ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നീട് സേതു ശ്രീഹരിയൊക്കെ ആ പിന്നാലെ പോവാണ്. അവനെ പിടികൂട്ട് കൂടിയിട്ടോ ഇനി ഒരടക്കമുള്ളൂ. കാരണം അവനെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലെയൊക്കെ തറവേലകൾ കാണിക്കും. അതോടൊപ്പം തന്നെ സത്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയുടെ മുന്നിൽ തെളിയിക്കുകയും വേണമല്ലോ. ഇതേ സമയത്ത് വേണുഗോപാൽ എന്ത് ചെയ്തു? മയൂരിയെ അതുപോലെ അച്ചുവിനെ ഋതുവിനെ പല്ലവി എല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് പോവാ. അപ്പൊ പല്ലവി പറഞ്ഞു, അത് സാറ് ചെന്ന് ലക്ഷ്മിയമ്മയോട് പറയുവാണെങ്കിൽ ലക്ഷ്മിയമ്മ വിശ്വസിക്കും. അപ്പൊ അമ്മ കരുതിക്കൊണ്ടിരിക്കണത് സേതുവേട്ടനാണ് ചതി ചെയ്തേന്നാ. അത് സാറിന്റെ വായിൽ നിന്ന് തന്നെ പറയണം. സാറ് പറഞ്ഞാലോ ലക്ഷ്മിയമ്മയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് കേട്ടപ്പം വേണുഗോപാലിനും തോന്നി ശരിയാണ്, ഒരു തെറ്റ് സേതു ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ താൻ പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി അവരെ പൊന്നുമർത്തിന്നൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നത്. അപ്പൊ സത്യാവസ്ഥകളൊക്കെ പോയി പറയണമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു? ഒടുവില് വേണുഗോപാൽ അവരെയും കൊണ്ട് അങ്ങ് ചെല്ലുവാണ്. ആ സമയത്ത് മൂർത്തി ഉണ്ടായിരുന്നു അവിടെ. വേണുഗോപാലും അച്ചുവും ഋതു പല്ലവിയൊക്കെ ചെല്ലുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി അമ്മച്ചി, എന്താ പല്ലവി നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, വീണ്ടും എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ അതിനൊരു തക്കതായ കാരണമുണ്ട്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ ഇവരൊക്കെയുണ്ട്. അമ്മ അവരെ കണ്ടില്ലേന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, അല്ല വന്ന കാര്യം പറ, എനിക്ക് അതാ അറിയണ്ടേന്ന് പറഞ്ഞു. ആ സമയം വേണുഗോപാൽ പറഞ്ഞു, ഞാൻ പറയാൻ കാര്യം എന്താന്ന്. പിന്നീട് വേണുഗോപാൽ പറഞ്ഞു, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നേ. പൊന്നുമടത്തിന്ന് നീ ഈ നിൽക്കുന്ന ഋതുവിനെ അച്ഛനെയൊക്കെ ഇറക്കി വിട്ടു. പക്ഷേങ്കില് സേതു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു. സേതു തെറ്റ് ചെയ്തെന്നും പറഞ്ഞിട്ടല്ലേ സേതുവിനെ സഹിതം നീ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. പക്ഷെ സേതുവല്ല മയൂരിയുടെ വിവാഹം മുടക്കിയതും അതുപോലെ തന്നെ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യമായി. ഓഹോ, പുതിയ നാടകമായിട്ട് ഇറങ്ങിയിരിക്കണോ? സേതു വന്ന് ഭീഷണിപ്പെടുത്തി കാണും. ഉം സേതു വന്ന് പറഞ്ഞ് നിങ്ങളെ കയ്യിലെടുത്ത് കാണുമല്ലേ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണുഗോപാൽ പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താണെങ്കിലും ഇല്ല, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഇറന്ന് വേറൊരുത്തൻ കളിച്ചിട്ടുണ്ടായിരുന്നു. സേതുമാധവനാന്നും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലേക്ക് വന്ന അവനാന്ന് പറയണ. പൊന്നുമടത്തിലെ മരുമോന് ഋതുവിന്റെ ഭർത്താവ് ഇന്ദ്രനാന്ന് പറയണേ. ഏ ഇന്ദ്രജിത്തോ? അതെ, അവനാണ്. അവനാണ് സേതുമാധവനായിട്ട് വേഷം മാറി ശ്രീകാന്തിന്റെ മുന്നിലേക്ക് എന്നതും എന്റെ മുന്നിൽ ഇത്രയും നാളും വന്നതൊക്കെ. പക്ഷെ ആ കാര്യമൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. സേതുമാധവനാന്ന് പറഞ്ഞ് എന്റെ മുന്നിൽ വന്ന് അവൻ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പം ഞാനവനെ മുമ്പ് കണ്ടിട്ടില്ല. ഞാൻ കരുതി നിന്റെ മകനായിരിക്കുമെന്ന്. സേതു നിരപരാധിയാ ലക്ഷ്മി, അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഇതേ സമയത്ത് സേതു ശ്രീഹരിയൊക്കെ ഇന്ദ്രനെ തപ്പി നടക്കുക. ഒടുവിൽ ഇന്ദ്രനെ പിടികൂടി. ഇന്ദ്രനെ പിടികൂടി അവനിട്ട് നാളെല്ലാം കൊടുത്ത് അവനെയും കൊണ്ട് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുന്നുണ്ട്. കൃത്യസമയത്ത് തന്നെ വന്നത്. പിന്നീട് ഇന്ദ്രനെ അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തുവാണ്. അതിനുശേഷം സേതു പറഞ്ഞു, അമ്മേ, അമ്മയുടെ ജീവിതം തകർത്താൻ ഞാൻ അന്നല്ലേ പറഞ്ഞേ. ഞാൻ അന്നേ പറഞ്ഞു ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ എനിക്ക് എന്നേ ആവായിരുന്നു. അമ്മയുടെ നിഴൽവട്ടത്തേക്ക് പോലും ഞാൻ വന്നില്ല. എന്താണെന്നറിയാവോ, അമ്മയ്ക്കൊരു നല്ല ജീവിതമുണ്ട്. ഞാനായിട്ട് തല്ലിക്കെടുത്തുണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഒരിക്കൽ പോലും ഞാൻ വരാതിരുന്നേ. എനിക്ക് അമ്മയെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വന്നില്ല. ഞാനായിട്ട് വേഷം മാറി ഈ നിൽക്കുന്ന വേണു സാറിന്റെ മുന്നിലേക്ക് എന്ന് ആരെന്നറിയോ? ഇവനാണ് ഈ നിൽക്കുന്ന ഇന്ദ്രനാന്ന് പറയണം. ഇന്ദ്രൻ എന്തേലും പറയാൻ പറ്റുമോ? കള്ളത്തരം മൊത്തം വിളിച്ച് തായില്ലേ. ആ സമയം ഋതു പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാത്ത സേതുവേട്ടനെ ഞങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. കാര്യം എന്താന്ന് പോലും നിങ്ങൾ അന്വേഷിച്ചില്ല. നിങ്ങൾക്കിതെല്ലാം പിടിച്ചെടുക്കണമായിരുന്നു, അതിനു വേണ്ടിയിട്ടല്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് അച്ചു പറഞ്ഞു. ഇത്രയും കാലം ഞാനും എൻ്റെ അമ്മയൊക്കെ അവിടെ ജീവിച്ചേ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ പണിയെഴുപ്പിച്ച വീടായത് അറിയാലോ. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പും അതും നിങ്ങൾ പിടിച്ചെടുത്തു, സ്വന്തം മകനോടുള്ള വാശിയും വൈരാഗ്യവും മൂലം. അതുകൊണ്ട് നിങ്ങൾ എന്ത് നേടി എന്ന് ചോദിച്ചു. ഈ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്ക് ഒട്ടും സഹിച്ചില്ല. കാരണം ഇന്ദ്രനാണ് ഈ ചതി ചെയ്തേന്നുള്ളത്. ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്ന കഴിയുമ്പത്തിനും വേണുഗോപാലിന്റെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് പറയും, പറയടാ, സത്യങ്ങളൊക്കെ വിളിച്ചു പറ, ആരാ എന്താ ഇത് ചെയ്തെന്നൊക്കെ പറയാൻ പറഞ്ഞു. ഒടുവില് ഇന്ദ്രൻ മിണ്ടാ നിൽക്കുന്ന കണ്ടപ്പോ വേണുഗോപാല അവന്റെ കാരണത്തിനിട്ട് പോയ നാളങ്ങോട്ട് പൊട്ടിക്കണം പറയടാന്ന് പറഞ്ഞുകൊണ്ട് ഇഞ്ച ചതയ്ക്കുന്ന പോലെ അവരെ വേണുഗോപാലൊക്കെ ചതയ്ക്കുവാണ്. അപ്പോഴേക്കും ഇന്ദ്രന് മനസ്സിലായി തന്റെ കാര്യത്തിൽ തീരുമാനമാവുന്നു. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്തു, കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. അത് മേലെടുത്തുനിന്ന് എടുത്തോണ്ട് വന്ന കത്തിയാ. അതുമായിട്ട് നേരെ പാഞ്ഞ് മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ലക്ഷ്മിയുടെ കഴുത്തേലേക്ക് അങ്ങോട്ട് കത്തി വെച്ചു. എന്റെ അടുത്തേക്ക് ഒറ്റ എണ്ണം അടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവരും ഒരു നിമിഷം പതറി. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം എങ്ങാനും അടുത്തേക്ക് എന്നിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി അമ്മയുടെ കഴുത്ത് കണ്ടിക്കുമെന്ന് പറഞ്ഞ് അവൻ നിൽക്കുന്നേ. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് സേതു ഒരുക്കുമായിരുന്നില്ല. സേതു ഇന്ദ്രൻ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തേക്കായിരുന്നു പാഞ്ഞു എന്ന ഇന്ദ്രന്റെ ഒറ്റ തൊഴിയായിരുന്നു. ആ ഒറ്റ തൊഴിയിൽ കത്തി അവനും കൂടെ തറയിലേക്ക് വീഴുവാണ്. പിന്നീട് അവനെ ഈച്ച പൊതിയോലെ പൊതിഞ്ഞിട്ട് വേണുഗോപാലും ശ്രീഹരി എല്ലാവരും കൂടെ അവനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. നല്ലവണ്ണം തന്നെ ചത കൊടുത്തു. ഈ സമയത്ത് ഉം ഇതെല്ലാം കണ്ട് ഋതു ഇങ്ങനെ നിൽക്കുക. ഋതുവിന് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിലും ഋതു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഇവനെ പോലൊരു ദുഷ്ടന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നില്ല, അതിനകത്ത് ഒരർത്ഥമില്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിലും എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ, എന്തിനാ തനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവ്, ഇതിനെക്കൊണ്ടൊരു പ്രയോജനം ഇല്ലല്ലോ. ഒടുവില് സേതു പറഞ്ഞു, അതെ ഇനിയും കൂടെ ഇവനെ തല്ലിയിട്ടുണ്ട്, ഇവൻ ചത്തു പോകത്തുള്ളെന്ന് പറഞ്ഞു. വേണുഗോപാൽ പറഞ്ഞു ഇവൻ ചാവണോന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലി പറഞ്ഞു, വേണ്ട സേതുവേട്ട വേണ്ട, അവനെ തല്ലി കൊല്ലണ്ടെന്ന് പറയണം. ഇവനെ പോലെയുള്ള മാനസിക രോഗിക്ക് എന്താ കൊടുക്കണ്ടെന്നറിയാവോ, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്, ഇത്രയൊക്കെയായിട്ടും പഠിച്ചില്ലോ എന്നൊക്കെ പറയണം. ശരിക്കും വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
ഇന്ദ്രന് ആ സമയം പല്ലവി പറഞ്ഞ് ഇറങ്ങി പോടാ ചാവുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല ഇന്ദ്രന്. അമ്മാതിരിയായിരുന്നു ഇന്ദ്രനെ തല്ലി ചതച്ച എല്ലാരും കൂടെ കൂടിയിട്ട്. പിന്നീട് പല്ലവി പറഞ്ഞു, ഋതുവിന്റെ വയറ്റിൽ ഇവന്റെ ഒരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് മാത്രമാ. ആ സമയം സേതു പറഞ്ഞു, എന്തിനാ പല്ലവി ഇവനെ വെറുതെ വിടുന്നേ? ഇവനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇവൻ ഇതുപോലെയൊക്കെ ആക്രമണം അഴിച്ചു വിട്ടും, ഇതുപോലെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കും, നമ്മുടെ എല്ലാവരുടെയും ജീവിതം തകർക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, വേണ്ട സേതു ഏട്ടാ, നമ്മളായിട്ട് ആ ക്രൂരകൃത്യം ചെയ്യണ്ട, ഇതിനേക്കാളും വലിയ ശിക്ഷ ഇനി ഇവനെന്താ കിട്ടാനുള്ളത്? ആകപ്പാടെ നാണം കെട്ടില്ലേ. ഋതു അങ്ങോട്ട് ചെന്നു. ഋതു എന്നിട്ട് അവന്റെ കർണത്തടിച്ചു. മേലാല് എന്റെ കൺവെട്ടത്ത് പോലും നിന്നെ കണ്ടുപോയേക്കരുത്, നിന്നെപ്പോലൊരു ഭർത്താവിനെ എനിക്ക് ആവശ്യമില്ലടാ, കടന്നു പോയിക്കണം. നിന്റെ കുഞ്ഞു എന്റെ വയറ്റിലില്ല, പറഞ്ഞു കേട്ടല്ലോ. ഇനി ആ ഒരു അവകാശം പറഞ്ഞുകൊണ്ട് എന്റെ കൺമുന്നിൽ കണ്ടേക്കില്ലെന്ന് പറയണ. അങ്ങനെ എല്ലാരും ഇന്ദ്രനെ തഴഞ്ഞു. ഇന്ദ്രനെ എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റില്ല, കടന്നു പോയിക്കോണം. ഇനിയും കൂടെ നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെ സേതുവേട്ടൻ എല്ലാരും കൂടെ തല്ലി കൊല്ലത്തുള്ളൂ. സേതുവേട്ടൻ പാവ, നിന്നെപ്പോലൊരു ദുഷ്ടരെ കൊന്നിട്ട് അകത്ത് ജയിലിൽ കിടക്കേണ്ടവനല്ല. സേതുവേട്ടനും പല്ലവി പല്ലവിക്ക് ഒരു ജീവിതമുണ്ട്, നീ അത് കണ്ട അസൂയപ്പെടണോടാ, അതാ നിനക്ക് കിട്ടുന്ന ശിക്ഷ. എടാ ഇത്രയും കാലം നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? നിന്നെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നോ? എല്ലാം അറിയാടാ, നിന്റെ അസുഖത്തെക്കുറിച്ച് എല്ലാം അറിയായിരുന്നു. ഞാൻ കറുത്ത ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു, ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഞാൻ മുന്നോട്ട് പോയത് എന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് കരുതിയിട്ടാ. പക്ഷെ ഇനി ആ ഫേവർ എന്റെ പക്കൽ നിന്ന് നീ പ്രതീക്ഷിക്കണ്ട. ഒരിക്കലും നിന്നെ എനിക്ക് ഭർത്താവായിട്ട് കാണാൻ സാധിക്കില്ലടാ. നിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ എന്തുകൊണ്ടായി ക്രൂരത ചെയ്തതെന്നും എനിക്കറിയാം. അതുകൊണ്ട് കടന്നു പോയിക്കോ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലൂന്ന് പറയണ. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. അതിന് അതിൻ്റെതായ ഒരു അന്തസ്സുണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നൊരു കത്തി എടുക്കുവാണ്. അപ്പോഴേക്കും പല്ലവിയൊക്കെ ചാടിക്കയറി ഋതുവിനെ പിടിച്ചു. ഋതു വേണ്ട എന്നൊക്കെ പറയണ. ഒടുവില് സേതു പറഞ്ഞു ഇറങ്ങിപ്പോടാന്ന് പറയണ. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് നാണം കെട്ട് നടക്കാൻ പോലും വയ്യ, അങ്ങനെ അവസ്ഥയിലും അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്ത് സേതു എന്ന് ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, ഇപ്പൊ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടല്ലോ. ഞാൻ അമ്മയുടെ കാല് പിടിച്ച് പറഞ്ഞ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അമ്മയെ ദ്രോഹിക്കാനാണെങ്കിൽ എനിക്ക് എന്നെ ആവായിരുന്നു. പക്ഷെ അമ്മ ശിക്ഷിച്ചോണ്ടല്ലോ, എന്നെയല്ല പൂർണ്ണിയാമ്മ അവരെയൊക്കെയാ ശിക്ഷിച്ച്. അറിയാലോ അവരൊക്കെ എത്ര പാവങ്ങളാണെന്നറിയാവോ. ഇത് മുകളിലിരുന്ന് അച്ഛൻ കാണുന്നുണ്ട്. ദൈവത്തിന് പോലും ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല അമ്മ. അമ്മ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ഒരിക്കലും അമ്മയോട് പറഞ്ഞായിരുന്നു. സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന നിമിഷം അമ്മ വേദനിക്കുന്ന, നെഞ്ചു പൊട്ടി കരയുന്ന. ഈ സമയത്ത് വേണുഗോപാൽ പറഞ്ഞു, തെറ്റെന്റെ ഭാഗത്താ, ഞാനാണ് ലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ എന്ന് പറഞ്ഞു. പിന്നീട് ഋതു അച്ഛനും കൂടെ ചെന്നിട്ട് ലക്ഷ്മിയമ്മോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോണ്ടല്ലോ എൻ്റെ അച്ഛൻ്റെ മനസ്സ്, എൻ്റെ അച്ഛൻ മരിച്ചു പോയാലും എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് അറിയാവോ. ഒരിക്കൽ നിങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയതാ. എന്നാ അന്ന് എൻ്റെ അച്ഛന് തണലായിട്ട് എൻ്റെ അമ്മ വന്നു. പക്ഷേങ്കില് വീണ്ടും നിങ്ങൾ ആ അമ്മയെ ദ്രോഹിച്ചിരിക്കുന്ന, ദൈവം പോലും നിങ്ങളോട് പൊറുക്കില്ല. ഗർഭിണിയായി ഞാനാ നിങ്ങളോട് പറയണേ, നിങ്ങളെ ശരിക്കും ഞാൻ അറിഞ്ഞ് പ്രാകുമെന്ന് പറയണേ. നിങ്ങൾ ഞങ്ങളോട് ചെയ്ത ദ്രോഹത്തിന് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നല്ല കാലം ഉണ്ടാകാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും സേതു പറഞ്ഞു, വേണ്ട മോളെ എന്നൊക്കെ പറയാ. വേണ്ട സേതുവേട്ടാ, ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ അതും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് സേതു പല്ലവിയുടെ കൈയും പിടിച്ച് അവരും കൂടെ അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ലക്ഷ്മി അമ്മയ്ക്ക്. ആകെ തകർന്നു പോയി. കാരണം ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു അവസ്ഥ. എല്ലാവരും കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പത്തേനും മൂർത്തി പറഞ്ഞു, മാഡം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും ആയിരുന്നില്ല കാര്യങ്ങള്. ഏഹ് അവൻ ഇങ്ങനൊരു ചതിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ലോ. മൂർത്തി ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇങ്ങനെയൊന്നും ഞാനും കരുതിയില്ല എന്ന് പറയണ. പാവം എന്റെ മോനെ. ലക്ഷ്മി അമ്മ അങ്ങനെ കരഞ്ഞു, നന്നായിട്ട് കരഞ്ഞു തന്റെ മോനെ ഓർത്തിട്ട്. സേതുവും പല്ലവിയൊക്കെ പറഞ്ഞ് കറക്റ്റായിരുന്നു. പല്ലവിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മോളെ മോനെ ഓർത്ത് നിങ്ങൾ കരയൂന്ന്. ഈ സമയത്ത് വേണുഗോപാൽ ആകെപ്പാടെ വിഷമിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നിട്ട് മുറിയിലേക്ക് കയറി. മുറിയിലേക്ക് കയറിയിട്ട് വേണുഗോപാലിന് സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ല. താൻ കാരണം അവരൊക്കെ പുറത്തായി, ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എല്ലാം കൂടെ ഓർത്ത് കഴിഞ്ഞപ്പോ വേണുഗോപാലിനെ സഹിച്ചില്ല. ഇനി താൻ ജീവിച്ചിരിക്കുന്ന എന്തിനാ എന്നൊരു ചിന്ത വരെ വേണുഗോപാലിന്റെ മനസ്സിലേക്ക് വന്നു. പിന്നീട് അവിടെ ഇരുന്ന് തോക്കെടുത്തു. തോക്കെടുത്ത് സ്വയം നിറയൊഴിച്ച് മരിക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്താണ് മയൂരി അങ്ങോട്ട് കടന്നു വരുന്നത്. മയൂരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കണ്ണടച്ച് പിടിച്ചിട്ട് സ്വയം നിറയൊഴിച്ച് മരിക്കാൻ ശ്രമിക്കുന്ന വേണുഗോപാലിനെ ഉണ്ട്. പപ്പാന്നൊരു ഒറ്റ വിളിയായിരുന്നു. ഓടി വന്നിട്ട് തോക്ക് തട്ടിപ്പറിച്ചു. എന്താ പപ്പേ, പപ്പ എന്താ കാണിക്കണമെന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ ഞാന് വേണ്ട പപ്പേ, പപ്പ കൂടുതലൊന്നും പറയണ്ട. ഏ പപ്പ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാ ഞങ്ങക്ക് പിന്നെ ആരാ ഉള്ളേന്നൊക്കെ ചോദിച്ചു. അത് പിന്നെ മോളെ ഞാൻ ചെയ്ത വലിയ തെറ്റല്ലേ, സാരമില്ല പപ്പേ, പപ്പയ്ക്ക് ഒരു തെറ്റിദ്ധാരണയുടെ പേര് സംഭവിച്ചു പോയതല്ലേ, പപ്പയ്ക്കും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്നും. പപ്പ ഇങ്ങനെ വിഷമിക്കല്ലേ, സാരമില്ല, പപ്പ അമ്മയെ പോയി വിളിക്കണം, അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, നമ്മുടെ ആ പഴയ ജീവിതം വേണം, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാല് മുത്തശ്ശി കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അമ്മേനോടാക്കുന്ന കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തതുപോലെ എന്തിനാ, അമ്മയുടെ ജീവിതം നശിച്ചു പോയതുകൊണ്ടാ. പപ്പയോടൊപ്പം നല്ലൊരു ജീവിതം അമ്മ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മരണത്തിൽ നിന്ന് വേണുഗോപാലിനെ മയൂരി രക്ഷിച്ചു. ഈ സമയത്ത് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും പൂർണിമ എന്തായാലും മോനെ കാര്യങ്ങളൊക്കെ, പല്ലവി കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും എന്റെ മോൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന്. പെറ്റമ്മയല്ല വളർത്തമ്മ, എന്നാലും ഈ പറയുന്ന പൂർണിമയ്ക്കറിയാം തന്റെ സേതു ചെയ്യത്തില്ലെന്ന്. അത്രയ്ക്ക് വിശ്വാസ സേതുവിനെ. ആ സമയത്ത് സേതു പൂർണിമയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആരൊക്കെ അവിശ്വസിച്ചിട്ടും എന്റെ അമ്മ മാത്രം എന്നെ അവിശ്വസിച്ചില്ലോന്ന്. പിന്നീട് സേതു വിഷമിച്ച് മുറി പോയിരിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി വന്നിട്ട് എന്താ സേതുവേട്ടാ, സേതുവേട്ടന്റെ വിഷമം ഇനിയും മാറിയില്ലേന്ന് ചോദിച്ചു. അതല്ല പല്ലവി, എന്റെ പേരിലാണല്ലോ പൂർണ്ണിമയ്ക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങേണ്ട വന്നത്. എന്നിട്ടിപ്പം അങ്ങോട്ടേക്ക് തിരികെ കയറാൻ പോലും പറ്റിയില്ലോ. ഈ വീട്ടിൽ ഇങ്ങനൊരു വീട്ടിൽ അവർ താമസിക്കേണ്ടി വന്നില്ലേന്ന് ചോദിച്ചു. സാരമില്ല, ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണേ, നമുക്ക് അധികം വൈകാതെ വേറൊരു വീട്ടിലേക്ക് മാറാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും പൂർണിമ വന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് ഈ വീട് മതി, എനിക്ക് വലിയ ബംഗ്ലാവും കാര്യങ്ങളൊന്നും വേണ്ട, കൊട്ടാരമൊന്നും വേണ്ട, ദേ ഉള്ളത് കൊണ്ട് ഓണം വല്ലെന്ന് പറഞ്ഞാല് സന്തോഷമായിട്ട് കഴിഞ്ഞാൽ മതി, നീ എവിടെയുണ്ടോ അവിടെ എനിക്ക് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പിന്നീട് പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് ലക്ഷ്മിയമ്മ. വിളിച്ചു പല്ലവി വെച്ച് എന്താന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നെ ഒന്ന് കാണണം, കണ്ട് സംസാരിക്കണം എന്നൊക്കെ പറയണം. ഒടുവിൽ പല്ലവി പറഞ്ഞു പറ്റില്ല എന്ന് പറയണം. പല്ലവി അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. ഒടുവില് പല്ലവി വിളിച്ച് ലക്ഷ്മിയമ്മ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ ഞാൻ തയ്യാറാ, സേതുവിനോടും അവരോടൊക്കെ അങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്റെ ഭാഗത്താ തെറ്റുണ്ടായത്, ഞാൻ അവന്റെ കാല് പിടിച്ച് മാപ്പ് പറയാം, എനിക്ക് എന്റെ മോനെ വേണം, ഞാൻ അങ്ങനെ ഒരു പാപിയായ അമ്മയായി പോയെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഇനി സേതുവായിട്ട് ക്ഷമിക്കും തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? ഒരിക്കലുമില്ല, അമ്മയോടൊപ്പം വന്ന് ജീവിക്കാൻ തയ്യാറാകത്തൂല്ല എന്ന് പറഞ്ഞു. ലക്ഷ്മി അമ്മയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു പിന്നീട്. കാരണം കണ്ണടച്ച സേതുവിന്റെ മുഖമാണ്. കുറച്ചു ദിവസം ഉണ്ടായിരുന്നുള്ളെങ്കിലും എത്ര സന്തോഷത്തോടെ കഴിഞ്ഞോണ്ടിരുന്നേ. ആ സമയത്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. താനാണ് തെറ്റ് ചെയ്തേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഒടുവില് ലക്ഷ്മിയമ്മ ഒന്ന് സേതുവിനെ പൂർണിമയൊക്കെ കാണുന്നുണ്ട്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു, മോനെ നീ എന്നോടൊപ്പം വരണം, നമുക്ക് വേറൊരു വീടെടുത്ത് താമസിക്കാം, പുണ്യമഠത്തിൽ അവരെല്ലാരും കൂടെ കഴിഞ്ഞോട്ടെ, ഞാൻ ആ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങിത്തരാം, എനിക്ക് ആ വീട്ടിൽ കഴിയണ്ട, അതുപോലെ തന്നെ പൂർണിമ ടെക്സ്റ്റൈൽസും അവരെടുത്തോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ സേതു പറഞ്ഞു, ഞാൻ ഇനി ഒരിക്കലും അമ്മയോടൊപ്പം വന്ന് താമസിക്കാൻ പോകുന്നില്ല, ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൂർണിമയോടൊപ്പമായിരിക്കും. കാരണം എനിക്കൊരു വിഷമഘട്ടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്നോടൊപ്പം നിന്ന എൻ്റെ അമ്മ എൻ്റെ പെറ്റമ്മയല്ല, എന്നിട്ട് പോലും നിന്നാ. അതുകൊണ്ട് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൂർണ്ണാമ്മയ്ക്കും പിന്നെ എൻ്റെ പെങ്ങന്മാർക്കും ഒപ്പമായിരിക്കും. ഞാനൊരു അച്ഛന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അവരെ കൈവിടില്ലാന്ന്, എനിക്ക് ആ വാക്ക് പാലിച്ചാൽ മതിയാവുള്ളൂ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് കരയാനല്ലേ പറ്റുള്ളൂ. ഒടുവിൽ സേതു പൂർണ്ണാമ്മയുടെയൊക്കെ കൈ പിടിച്ച് ആ വീട്ടിലേക്ക് കയറുന്നുണ്ട്. പക്ഷെ ഇതേ സമയം ഇന്ദ്രൻ തകർന്നു പോയായിരുന്നു. ഇന്ദ്രന് വേറെ ആശ്രയമില്ലായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? കാറിക്കരഞ്ഞോണ്ട് ഇന്ദ്രൻ നേരെ പോകുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ കോലം കണ്ടു കഴിഞ്ഞപ്പോ വിശ്വവും ഭാറു എല്ലാരും ഞെട്ടിപ്പോയി. എന്താ കാര്യമൊന്നും അറിയത്തില്ല. ആ സമയം രാജലക്ഷ്മിക്കും ഭയങ്കര വിഷമായിരുന്നു, തന്റെ മകൻ ഇങ്ങനെ അവസ്ഥ ഉണ്ടായല്ലോ എന്ന്. പിന്നെയാണ് കാര്യങ്ങളൊക്കെ അറിയണത്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രനെ അവിടെ വെച്ച് ഉറപ്പിക്കുവോ? ഇന്ദ്രനെ അവിടെ നാട്ടി ഓടിക്കുന്നുണ്ട്. ഇന്ദ്രന് ഒരു ഗതിയും പരഗതിയില്ലാതെ അലയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ഇന്ദ്രനെ കൊണ്ട് ചികിത്സിക്കും. ഇന്ദ്രനെ ചിലപ്പോ കുറ്റബോധം ഉണ്ടാവെന്ന് പറയാൻ പറ്റില്ല. ഇന്ദ്രന്റെ സ്വഭാവമായതുകൊണ്ടൊന്നും അറിയില്ല. ചിലപ്പം ചികിത്സിച്ചാൽ ചിലപ്പം ഭേദമാകുമായിരിക്കും, കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.